ഓക്കെ, എൻ്റെ ഫേവറേറ്റ് പെർഫ്യൂംസിന് ശേഷം ഞാൻ പുതുതായി അവതരിപ്പിക്കുന്ന നാടകം എൻ്റെ Favourite Body Wash. ഒരു 3 ബോഡി വാഷ് ഞാൻ കാണിച്ചു തരാം. അതിന്റെ മണം എന്ന് പറയുമ്പോണ്ടല്ലോ, ഒരു തവണ നിങ്ങളത് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് അഡിക്റ്റ് ആവും, അങ്ങനത്തെ മണമാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഞാൻ ലാസ്റ്റ് കാണിക്കുള്ളൂ. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കാമുകനോ കാമുകിക്കോ അല്ലെങ്കിൽ ഗിഫ്റ്റ് ചെയ്താൽ പിന്നെ അവർ നിങ്ങളെ വിട്ട് പോകത്തില്ല. ഇതിട്ട് നിങ്ങൾ കുളിക്കൂല, ഇത് നിങ്ങൾ തിന്നും തിന്നും ഉറപ്പാണ്. ഞാൻ സ്ഥിരം ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്ന് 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 കണ്ടിന്യൂസ്ലി റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോട്ടിലാണ് ഇതാ ഈ കാണുന്നത്. സ്കിൻ കോട്ടേജിന്റെ ആണ്, ആൽമണ്ട് ഫ്ലേവർ ആണ്. പുതിയ ബോട്ടിലാ. ഇതിന്റെ മണം എങ്ങനെയാണെന്നറിയോ? നമ്മുടെ ഈ ആൽമണ്ട് ഇല്ലേ, ആൽമണ്ടും പൂക്കളും കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഒരു വെറൈറ്റി കോമ്പിനേഷൻ ആവും, അതിന്റെ ഒരു മണമാണിത്. സെക്കൻഡ് വൺ ഇതാണ്. ഹാർഡ് കോർ സ്ട്രോബെറി ഫാൻസിന് ഇത് കൊടുത്താൽ മതി. അവർക്ക് സ്ട്രോബെറി കഴിക്കാൻ കിട്ടിയില്ലെങ്കിൽ പോലും ഇതിന്റെ ഈ കുപ്പി ഇങ്ങനെ തുറന്ന് ഇങ്ങനെ മണത്തെഴിയുമ്പം ഒരു വല്ലാത്തൊരു തരം അല്ല അല്ല അല്ല, ഭയങ്കരമായിട്ട് സ്ട്രോബെറിയുടെ മണം എന്ന് പറഞ്ഞാല് ചിലപ്പോ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ജസ്റ്റ് ഈ ബോട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോമന്റ് ചെയ്യണം. ഇതിട്ട് കുളിച്ച് കഴിയുമ്പോഴും നമ്മൾ മൊത്തത്തിലൊന്ന് മറ്റേ ഈ സ്ട്രോബെറിയുടെ ജെല്ലി മുട്ടായി ഇല്ലേ, അതൊക്കെ അതിന്റെ ഒരു മണമില്ലേ, എക്സാക്ട്ലി ആ മണമാണ്. ആ ഒരു ഫുൾ മണമാണ് ബോഡി ഫുള്ള് കിട്ടുന്നത്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എന്റെ സെക്കൻഡ് വൺ. ഇനി തേർഡ് വൺ ആണ് മെയിൻ ഐറ്റം. ഇതാണ് എന്റെ മൂന്നാമത്തത്. ഉള്ളതിൽ എന്റെ കോസ്റ്റ്ലി ആയിട്ടുള്ള ബോഡി വാഷ് ആണ് കേട്ടോ. ബാത്ത് ആൻഡ് ബോഡിയുടെ ജാപ്പനീസ് ചെറി ബ്ലോസം. ഇത് ഭയങ്കര വൈറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. അങ്ങനെ ഇതുപോലെ ഏതോ ഒരാളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ മേടിച്ചത്. ഓ, പക്ഷെ എന്റെ സാറേ ഇതിന്റെ മണം, അയ്യോ വേറെ മൂടായി പോയി.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അല്ല അല്ല അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, എന്റെ സാറേ ഇതിന്റെ മണം അത്രേ ഉള്ളൂ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ബോഡി വാഷ് ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കര അടിപൊളി പെർഫ്യൂം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു മണമാണ് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള സാധനമാണ്. ഇനി ഇതിന്റെയൊക്കെ റേറ്റ് പറയാവേ. നമ്മുടെ ഈ സ്കിൻ കോട്ടേജിന്റെ പ്രൈസ് വരുന്നത് 320 രൂപയാണ്. സ്ട്രോബെറി ബോഡി വാഷിന് വരുന്നത് 495 രൂപയാണ്. ലാസ്റ്റ് എന്റെ സൂപ്പർ ഈ ഒരു ബോഡി വാഷിന്റെ റേറ്റ് വരുന്നത് 1899 രൂപയാണ് കേട്ടോ. ഇത് എല്ലാം ഞാൻ മേടിച്ചേക്കുന്നത് ആസ് യൂഷ്വൽ എന്റെ വീഡിയോസിലെല്ലാം കാണുന്നില്ല നമ്മുടെ സാൻഡീസ് ആൻഡ് ഷോപ്പിൽ നിന്നാണ്. ഇത് എന്റെ റീസ്റ്റോക്ക് ആണ്. ഇത് ആക്ച്വലി തീർന്നിട്ടില്ല, എന്നാലും ആക്രാന്തം മൂത്ത് കണ്ടപ്പോൾ മേടിച്ചതാണ്. ഇതും എന്റെ റീസ്റ്റോക്ക് ആണ്. ഓക്കെ, അപ്പൊ ടാറ്റ, ബൈ, ലവ് you.